അപ്പൊ നമുക്കിന്ന് നാട്ടിലെ കല്യാണ വീട്ടിലെ സ്പെഷ്യൽ മീൻകറിയുടെ റെസിപ്പി എന്താ നോക്കാം. കഴിഞ്ഞ തവണ നാട്ടിലൊരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഈ മീൻകറി കഴിച്ചപ്പോൾ എൻ്റെ ദൈവമേ, ഒരു രക്ഷയില്ലാത്ത മീൻകറിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഈ സാധാ മീൻകറിയിൽ നിന്ന് വ്യത്യാസമായിട്ട് തോന്നുന്നത് ഈ തക്കാളിയൊക്കെ പൊരിച്ചുണ്ടാക്കുന്നതുകൊണ്ടാണ് തോന്നുന്നു. അപ്പൊ ആദ്യം നമുക്ക് ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും നല്ലപോലെ അങ്ങോട്ട് ചതച്ചെടുക്കാം. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് രണ്ട് തക്കാളി എടുത്ത് നല്ലപോലെ രണ്ട് സൈഡും മുരിയിച്ച് വറുത്തെടുക്കണം. ഇത് ഞാൻ ഒരു കിലോ മീനാട്ടോ എടുത്തുള്ളത്. അപ്പോൾ ഒരു കിലോ മീനിന് രണ്ട് തക്കാളിയാണ് എടുത്തുള്ളത്. ഇനി ഈ തക്കാളി വറുത്ത എണ്ണയിലോട്ട് ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് നല്ലപോലെ അങ്ങോട്ട് മൂപ്പിച്ചെടുക്കണം. ഉലുവയുടെ കളറൊക്കെ മാറി ഉലുവയൊന്ന് പൊട്ടി വന്നാൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും ചേർത്ത് ഇച്ചിരി കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലപോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കണം. ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴറ്റിയെടുക്കുന്നതിലാണ് ഈ കറിയുടെ രുചിയുള്ളത്. അതായത് ഒരു ഗോൾഡൻ കളർ വരുന്നത് വരെ നല്ലപോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് മസാലയ്ക്ക് വേണ്ടിയിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു ടീസ്പൂൺ മഞ്ഞപ്പൊടിയും ചേർത്ത് നല്ലപോലെ പൊടിയുടെ ആ പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കണം. ഇതിലോട്ട് നമ്മൾ മല്ലിപ്പൊടിയും സവാളയും ഒന്നും ചേർക്കുന്നില്ല. ഇനി വറുത്തെടുത്ത തക്കാളിയുടെ തൊലി ഇതുപോലെ കളഞ്ഞെടുത്ത് നല്ലപോലെ ചതച്ചെടുക്കണം. സാധാരണ നമ്മൾ മീൻകറിയൊക്കെ വെക്കുമ്പോൾ തക്കാളി അരച്ചിട്ടാണ് ഉപയോഗിക്കുക. പക്ഷെ ഇത് അരയ്ക്കല്ല കേട്ടോ ചെയ്യുന്നത്, ഇതുപോലെ നന്നായിട്ട് ചതച്ചെടുക്കുകയാണ് വേണ്ടത്. അതല്ലെങ്കിൽ കൈ വെച്ച് നല്ലപോലെ അങ്ങോട്ട് ഉടച്ചെടുത്താലും മതി. ഇനി ഈ തക്കാളി ചതച്ചതും കൂടി ചേർത്ത് നല്ലപോലെ അങ്ങോട്ട് വഴറ്റിയെടുത്ത് കൂടെ ഒരു അര കപ്പ് വെള്ളം കൂടി അങ്ങോട്ട് ഒഴിച്ച് ഇതിൽ എണ്ണ ഇങ്ങോട്ട് തെളിഞ്ഞു വരുമ്പോൾ കുതിർത്ത് വെച്ച കൊടമ്പുളി ഇങ്ങോട്ട് ചേർക്കണം. ഈ കൊടമ്പുളി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ തിളപ്പിച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു കപ്പ് വെള്ളവും ഇച്ചിരി കല്ലുപ്പും കൂടി അങ്ങോട്ട് ചേർത്ത് നല്ലപോലെ വെട്ടി തിളപ്പിച്ചെടുക്കണം. കറി നല്ലപോലെ അങ്ങോട്ട് വെട്ടി തിളച്ച് വന്നാൽ കഴുകി വെച്ച മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചൂതമീനാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മലപ്പുറത്ത് ചൂരമീനിന് ചൂതാന്നാട്ടോ പറയുക. അങ്ങനെ മീൻ ചേർത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് തിളച്ച് വന്നാൽ കറി റെഡിയാണ്. ശരിക്കും ഈ മീൻ കറിയുടെ കൂടെ ചോറ് കൂട്ടി കഴിക്കാനാട്ടോ നല്ല ടേസ്റ്റ്. ഞാൻ ഈ മീൻ കറി കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെള്ളപ്പത്തിൻ്റെ കൂടെയാണ് കേട്ടോ, അതിൻ്റെ കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ ഇതിൻ്റെ ചാറ് മാത്രം മതി ശരിക്കും ചോറ് കഴിക്കാൻ. നല്ല ടേസ്റ്റാണ്, നല്ല കുറുകിയ ചാറാണ്. പിന്നെ ഇന്ന് ഞാൻ ഇതിൻ്റെ കൂടെ ഉണ്ടാക്കണത് നല്ല കപ്പയാണ് കേട്ടോ. നല്ല ഉടച്ചെടുത്ത കപ്പ, നല്ല പാൽക്കപ്പ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ കപ്പയും മീൻകറിയും കൂടി ആക്കാന്ന് വെച്ചു. കപ്പയുടെ തൊലിയെല്ലാം കളഞ്ഞ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി കുക്കറിലോട്ട് ചേർത്ത് ആവശ്യത്തിന് കല്ലുപ്പും ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒറ്റ വിസിൽ മതി, കപ്പ റെഡി. ഇനി നല്ല പച്ച വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് നല്ലപോലെ അങ്ങോട്ട് വറുത്ത് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നല്ലപോലെ അങ്ങോട്ട് ഉടച്ചിട്ട് അങ്ങോട്ട് കഴിക്കണം. കൂടെ നല്ല ചൂട് കട്ടൻ ചായ ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. അപ്പം എങ്ങനെയാ ഈ മീൻകറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. പ്രത്യേകിച്ച് ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനേ ഞാൻ പറയുള്ളൂ. അതേപോലെ വെള്ളപ്പത്തിൻ്റെ കൂടെ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ നല്ല ചൂട് പൊറാട്ടയുടെ കൂടെ കിടിലൻ ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. അപ്പം ഞാനിത് എന്തായാലും കഴിച്ചു തീർക്കട്ടെ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.